റോഷി, അവിടെ സൈനിക സംഘം വ്യക്തമായിരിക്കുന്ന ആർമിയുടെ മെഡിക്കൽ ടീം Chooralmala യിൽ ബേസ് ക്യാമ്പിൽ സജ്ജമായി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഇതൊരു രക്ഷാപ്രവർത്തനത്തിനിടയിലെ രക്ഷാപ്രവർത്തനമായി മാറി. അവർ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് തെരച്ചിലിനെല്ലാം തന്നെ സ്വയം ഇറങ്ങിയതെങ്കിൽ പോലും ഔദ്യോഗിക സംവിധാനങ്ങളുടെ അനുമതിയില്ലാതെ നടത്തുന്ന ഏതൊരു പ്രവൃത്തിയും കൂടുതൽ ഇരട്ടിപ്പണിയാകുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയായി ഇതിനെ പറഞ്ഞുകൂടെ?
ശ്രദ്ധിക്കണേ, സംശയമില്ല. കാരണം നേരത്തെ തന്നെ ഈ റവന്യൂ വിഭാഗം, ജില്ലാ ഭരണകൂടം ഒരു തരത്തിലും സ്വയം രക്ഷാപ്രവർത്തനത്തിന് ആരും ഒരു മേഖലയിലേക്കും പോകരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. എത്ര പരിശോധിച്ചാൽ പോലും ഒന്നുകിൽ ഫയർ ആൻഡ് rescue വിഭാഗം, അല്ലെങ്കിൽ Indian Army, കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഫോറസ്റ്റ്, ഈ തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിനുള്ള NDRF അടക്കമുള്ള സംഘങ്ങൾക്കൊപ്പം മാത്രമേ സിവിലിയൻസ്, ഈ സന്നദ്ധ പ്രവർത്തകർ അല്ലെങ്കിൽ പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകർ പോകാൻ പാടുള്ളൂ എന്നാണ്. ഒന്ന്, ഈ മേഖല അതിൻ്റെ ഭൂമിശാസ്ത്രം അറിയില്ല, വനമേഖലയാണ്, പലയിടങ്ങളിലും അപകടകരമായ വഴിയുണ്ട്, അകത്തേക്ക് പെട്ടാൽ തിരിച്ചു വരാൻ വഴിതെറ്റാൻ സാധ്യതയുണ്ട്, മൃഗങ്ങളുടെ ശല്യമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ തടസ്സങ്ങളുണ്ട്. സാധാരണ ഒരു സന്നദ്ധ പ്രവർത്തകൻ അകപ്പെട്ടു പോയാൽ പുറത്തേക്കെത്തുക എളുപ്പമല്ല. അതിൻ്റെ ഉദാഹരണമാണ് നിലമ്പൂരിൽ നിന്നും എത്തിയ ആ 3 ചെറുപ്പക്കാർ. അവർ അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി സ്വയം സന്നദ്ധരായി ഈ നിലമ്പൂർ മേഖലയിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ അവർ പോലീസിനെയോ ജില്ലാ ഭരണകൂടത്തിനെയോ ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന കാര്യം അറിയിച്ചിരുന്നില്ല. എന്തോ ഇന്ന് ഈ മേഖലയിൽ ഫോറസ്റ്റും ഒപ്പം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെയും സംഘം ഏതാണ്ട് 40 പേരടങ്ങുന്ന ആ സംഘം നടത്തിയ ഒരു പരിശോധനയിൽ ഇങ്ങനെ 3 പേർ കുടുങ്ങിക്കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവരെ ഇപ്പോൾ സുരക്ഷിതരായി കണ്ടെത്താനും അവരെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞത്. ഒരുപക്ഷെ വൈകിയിരുന്നെങ്കിൽ അവർക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
ഓക്കെ, വ്യക്തമാണ്.
അതുകൊണ്ട് തന്നെ.
ആറൂഷി ബാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ ചാലിയാറിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും പിന്നീട് കാട്ടിലൂടെ നിലമ്പൂർ വനത്തിലൂടെ നടന്ന് Chooralmala യിലേക്ക് വരികയായിരുന്ന 3 ചെറുപ്പക്കാരാണ്, സ്വയം രക്ഷാപ്രവർത്തകരായി എത്തിയിട്ടുള്ള 3 ചെറുപ്പക്കാരാണ് വനത്തിൽ കുടുങ്ങുകയും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ചെങ്കുത്തായ ഭാഗത്ത് കുടുങ്ങുകയും പിന്നീട് കരസേനയുടെയും നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും എല്ലാം സംയുക്തമായ വലിയൊരു രക്ഷാ ദൗത്യത്തിലൂടെ അവരെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനോടകം തന്നെ ആ വനമേഖലയിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്യുന്ന ഈ ചെറുപ്പക്കാരെ, ഈ 3 രക്ഷാപ്രവർത്തകരെ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ആർമിയുടെ മെഡിക്കൽ ടീമുള്ള ഭാഗത്തേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് അവർക്ക് ശുശ്രൂഷകൾ ഉൾപ്പെടെ നൽകുകയും ചെയ്യും. ഒരാളുടെ പരിക്ക് അല്പം പ്രശ്നമുള്ളതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു രണ്ടുപേരുടെ ആരോഗ്യനിലയിൽ പ്രശ്നമില്ല എന്നാണ് നേരത്തെ നമ്മളോട് സംസാരിച്ചിട്ടുള്ള വ്യക്തി തന്നെ, റയീസ് തന്നെ പറയുകയും ചെയ്തിട്ടുള്ളത്. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായിട്ടുള്ള റയീസ് സാലി, കൊണ്ടോട്ടി സ്വദേശി മുഹസിൻ എന്നിവരാണ് സ്വയം രക്ഷാപ്രവർത്തനത്തിനിടയിൽ വനമേഖലയിൽപ്പെട്ടത്. നിലവിൽ രക്ഷാപ്രവർത്തനത്തിൽ ഉരുൾപൊട്ടലിന്റെ രക്ഷാപ്രവർത്തനത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന രക്ഷാപ്രവർത്തക സംഘത്തിന് ഇരട്ടിപ്പണിയാകുന്ന വിധത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. കർശനമായ സർക്കാരിന്റെ നിർദ്ദേശം, റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. സ്വയം രക്ഷാപ്രവർത്തകരായി ആരും എത്തരുത്. കൃത്യമായ സംവിധാനങ്ങളിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്തിട്ടുള്ള സന്നദ്ധ സേവകർ ഇതിനോടകം തന്നെയുണ്ട്. മറ്റുള്ള ആളുകൾ ഈ വിധത്തിലുള്ള പ്രവൃത്തി നടത്തുന്നത് മൂലം നമുക്ക് നഷ്ടപ്പെടുന്നത് സമയമാണ്, മറ്റൊരു ജീവൻ രക്ഷിക്കുന്നതിനുള്ള സമയമായിരിക്കും. അത് വ്യക്തമാകുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ആ ചെറുപ്പക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്.